സ്നേഹഗീതികൾ കോത്ത് രാജവീതികൾ തീർത്ത് വന്നുദിച്ചിതാ യാ ശൈഖനാ.
ശംസുൽ ഉലമയെ ഓർത്ത് സംഘശക്തി തോൾ ചേർത്ത് സ്വീകരിച്ചിതാ യാ ശൈഖനാ.
മാലിക് ദീനാറിന്റെ മഹിമയാലെ മുഞ്ചു നേടി മർഹബ പാടി കാസർഗോഡ് മണ്ണിലേ.
മാനിമ്പപ്പൂറസൂലിനരികെ നിന്ന് പാറി വന്ന് മാതൃക കാട്ടി കൈരളിക്ക് മുന്നിലേ.
സമസ്തയും വന്നിതാ നിന്നിതാ മുന്നിലാ ജിഫ്രി തങ്ങളുടെ നിരയാണിത്.
സമസ്തയും വന്നിതാ നിന്നിതാ മുന്നിലായി ജിഫ്രി തങ്ങളുടെ നിരയാണിത്.
ദീനിന് കാലങ്ങൾ കാതങ്ങൾ കാവൽ മരം,
ഞങ്ങളെ ജീവന്റെ ജീവന്റെ ജീവൻ മരം.
ദീനിന് കാലങ്ങൾ കാതങ്ങൾ കാവൽ മരം,
ഞങ്ങളെ ജീവന്റെ ജീവന്റെ ജീവൻ മരം.
ശൈഖുന ശംസുൽ ഉലമായി ആട്ടിയ പോറ്റി നൂറിൻ ഷജറാണിത്.
നൂറിൻ ഷജറാണിത്.
വിളി കേൾക്കാ
നല്ല വിളക്കിലെ തിരിയാകാ,
നിധി കാക്കാ,
പുണ്യ സമസ്തയിൽ അണിയാകാ,
കഥയോർക്കാ,
പുണ്യ നടന്ന പാതുകം പുണരാ, ഈ മൂവർണ്ണ കൊടി വാണിടാ.
വിളി കേൾക്കാ
നല്ല വിളക്കിലെ തിരിയാകാ,
നിധി കാക്കാ,
പുണ്യ സമസ്തയിൽ അണിയാകാ,
കഥയോർക്കാ,
പുണ്യ നടന്ന പാതുകം പുണരാ, ഈ മൂവർണ്ണ കൊടി വാണിടാ. കേരളം കാണാത്താരവം നൂറാം വാർഷികം നേരിൻ പടയണി വരവായി ചേരണോ നിങ്ങൾ പോരണോ ദീനെ കാക്കണോ ഒന്നായി കൈകോർത്തിടാ.
മർഹബാ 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 സയ്യിദുൽ ഉലമാ.
മർഹബാ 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 സയ്യിദുൽ ഉലമാ.
പായക്കപ്പൽ കയറി കേരള തീരത്തേക്ക് ദീനിന്റെ പൈതൃക ശിഖവുമായി കടന്നു വന്ന മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു കൊളുത്തിവെച്ച സുന്നത്ത് ജമാഅത്തിന്റെ ആത്മീയ വെളിച്ചം ഊതിക്കെടുത്താൻ ഒരു പുത്തൻ കൂറ്റുകാരനെയും അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ നായകൻ സയ്യിദുൽ ഉലമ കാസർകോട്ടിന്റെ വിരുമാറിലേക്ക് കടന്നു വരികയാണ്. കാസർകോട്ടിലെ സുന്നത്ത് ജമാഅത്തിന്റെ അജയ്യരായ നായകന്മാരുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി ശൈഖുന കാസർകോട്ടുകാരുടെ സ്വന്തം ഖാദിയാർച്ച ബഹുമാനപ്പെട്ട ശൈഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദ് ഏൽപ്പിച്ചു കൊടുത്ത സമസ്തയുടെ ത്രിവർണ പതാക ആരുടെ മുന്നിലും അടിയറവെക്കാൻ തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ നായകൻ സയ്യിദുൽ ഉലമ രാജോചിതമായ സ്വീകരണം ഏറ്റുവാങ്ങി കാസർകോട്ടിന്റെ സ്വീകരണ മഹാസമ്മേളനത്തിലേക്ക് കടന്നു വരികയാണ്. കേരളത്തിന്റെ മാനവികതയെ, കേരളത്തിന്റെ മതസൗഹാർദ്ദത്തെ, കേരളത്തിന്റെ മതേതരത്വത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു പുത്തനാശയക്കാരനെയും ഒരു ഹുക്കൂമത്തെ ഇലാഹിക്കാരനെയും കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ഹൃദയത്തിലേക്ക് തീവ്രവാദത്തിന്റെ വർഗീയ വിഷവിത്ത് കടത്തിക്കയറ്റാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മാനവികതയുടെ മതേതരത്വത്തിന്റെ കാവലാളായി ശംസുൽ ഉലമയുടെ പിന്മുറക്കാരൻ സയ്യിദുൽ ഉലമ ഈ രാജകീയ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. കാസർകോട്ടിന്റെ കൽബിലേക്ക്, കാസർകോട്ടിന്റെ ഹൃദയ കൊട്ടാരത്തിലേക്ക് സിംഹാസനമൊരുക്കി കാത്തുവച്ച സമസ്തയുടെ മക്കളിലേക്ക് സയ്യിദുൽ ഉലമ അങ്ങേക്ക് സ്വാഗതം.